എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യലൊന്നല്ല, ഇന്നലെ ഞായറാഴ്ചത്തെ ചിക്കൻ കറി കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ആ ചിക്കൻ കറി ഇന്ന് വൈകുന്നേരത്തിന്. അപ്പോൾ ചിക്കൻ കറിയും നമ്മുടെ എന്താ പറയുക, ദോശ, ഗോതമ്പ് ദോശ, പിന്നെ മൂവാണ്ടൻ മാങ്ങ, മാങ്ങയിലൊക്കെ നോക്കിയിട്ട് കഴിക്കണം എന്നൊക്കെ പറയാം. എന്താ വെച്ച് കഴിഞ്ഞാൽ പുഴുവൊക്കെ ഉണ്ടാവും മഴയൊക്കെ പെയ്താലേ. പക്ഷെ മൂവാണ്ടനായാലും പുഴു ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. പുഴുണ്ടെങ്കിൽ വിറ്റാമിനായി അല്ലേ? അങ്ങനെ പിന്നെ മയോണൈസ്, നമ്മൾ മയോണൈസ് ബോട്ടിൽ മയോണൈസ് മേടിക്കുക. ഇവിടെ സംഭവം ഇവിടെ ഉണ്ട്, ഞാൻ ഒരു മിനിറ്റ് എടുത്ത് കാണിച്ചു തരാം. അങ്ങനെ ബോട്ടിൽ വരും. ബോട്ടിൽ വരുന്ന മയോണൈസ് നമ്മൾ മേടിക്കുക. നമ്മൾ പുറമെന്ന് കടയിൽ നിന്ന് കിട്ടുന്ന മയോണൈസ് കഴിക്കാറില്ല. അപ്പോൾ നമ്മുടെ നാടൻ ചിക്കൻ കറിയും ഗോതമ്പ് ദോശയും. ഈ നാടൻ ചിക്കൻ കറി എന്ന് പറയുമ്പോൾ വേറെ കൂടി പറയാം, MPIയുടെ ചിക്കൻ കറി, നാടൻ ചിക്കൻ കറി കഴിച്ചു നോക്കാം. കറി കാണുമ്പോൾ തന്നെ ടേസ്റ്റ് വായിൽ വെള്ളം വരിക. ശരിക്കും മയോണൈസ് പിള്ളേർ വേണമെന്ന് പറഞ്ഞപ്പോൾ എടുത്തോളം വന്നാൽ, അല്ലാണ്ട് ഇതിലേക്ക് മയോണൈസ് ഒന്നും ആവശ്യമില്ല. ദോശയിലേക്ക്, ഗോതമ്പ് ദോശയിലേക്ക് മയോണൈസ് കഴിച്ചു നോക്കാല്ലേ. പണ്ടേ ഗൾഫിലുള്ളപ്പോൾ കാലത്ത് സമൂന മയോണൈസ് വെച്ചിട്ട് അടിക്കായിരുന്നു. അന്ന് ഈ മയോണൈസിന് ഇത്ര പ്രചാരമൊന്നുമില്ല കേട്ടോ. ഇതുപോലെ ബോട്ടിലെ വരിക, ക്രാഫ്റ്റ് അല്ലെങ്കിൽ യൂണിക്കായി അല്ലെങ്കിൽ അൽമറായി, അങ്ങനെ ഓരോ ബ്രാൻഡാണ് വരിക. അപ്പം നമ്മളിത് മേടിച്ചിട്ട് കാലത്ത് സമൂന ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയാൽ ആരാ? അപ്പോൾ കാലത്ത് ഇതും കൂട്ടി അടിക്കും സമൂനയിൽ. അങ്ങനെയാണ് പണ്ടത്തെ കാലം. അതൊക്കെ ഓർമ്മ. ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ ഒരു പുളുവടി, വായ തുറന്നവൻ പുളുവടി തുടങ്ങി, തള്ള് തുടങ്ങി എന്നൊക്കെ പറയും. തള്ളിച്ച് ഭയങ്കര തള്ളിച്ചല്ല എന്നൊക്കെ പറയും. പിന്നെ കൊളാബ് സംഭവം എന്നോട് സുജീഷ പറഞ്ഞത് സംഭവം ഇഷ്ടമായി. പിന്നെ നമ്മുടെ പുതിയ ചാനലില്ലേ മോഗിൻ പെരുവല്ലൂർ, അതിലാണ് ഞാൻ കുറേ കൊളാബൊക്കെ ചെയ്തിട്ടുണ്ട്. കുറേ മണ്ടത്തരങ്ങളൊക്കെയാണ്, പക്ഷേ എനിക്കിഷ്ടമായി. എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ പ്രതീക്ഷിക്കാത്ത കമൻ്റൊക്കെ അതിൽ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഓപ്പണായിട്ട് കമൻറ്റ് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ നമുക്ക് വേണ്ടത്. നിങ്ങൾ നമ്മുടെ ചാനലിൽ തന്നെ കമൻറ്റ് ചെയ്യുമ്പോഴല്ലോ നമുക്കൊരു സന്തോഷമുണ്ട്. പിന്നെ വേറെന്താ പറയാമെന്ന് വെച്ചാൽ, അന്ന് പൊതുവെ അന്തരീക്ഷം തെളിഞ്ഞതായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു വീക്ക്നെസ് ആട്ടാ എല്ലില്ലേ, നിങ്ങൾ കളിയാക്കരുത്. എല്ലൊക്കെ ഉണ്ടല്ലോ കണ്ട, ഇങ്ങനെ ഇതിലെന്ത് കാര്യം എന്നറിയും, എനിക്ക് തെറ്റിപ്പോയതാ. ഈ പീസല്ല, വേറൊരു പീസ് ഉണ്ട് ഇതേപോലെ. കടിച്ച് കഴിഞ്ഞ് സോഫ്റ്റ് ആയിട്ടുള്ളൊരു പീസ്, അതാന്ന് വെച്ചിട്ട് കഴിച്ചു നോക്കിയാ മണ്ടത്തരം പറ്റി. പണ്ട് എനിക്ക് ചിക്കൻ കഷ്ണം തപ്പിയെടുക്കാൻ അറിയില്ല, നല്ല കഷ്ണം നോക്കിയെടുക്കാനൊന്നും അറിയില്ല. എനിക്ക് ചേട്ടൻ ഇങ്ങനെ മുക്കിയാലും അപ്പ വീഴും നല്ല പീസുകൾ, നല്ല കഷ്ണം. നമ്മളെങ്ങനെ നോക്കിയാലും വല്ല കഴുത്താ കണ്ടാ അങ്ങനത്തെ വല്ല ഐറ്റംസേ വരുള്ളൂ. എങ്ങനെയാണ് നമ്മുടെ കാര്യങ്ങൾ. പിന്നെന്താ, കഥകൾ കുറേ ഉണ്ട് പറയാൻ. ആ കൊളാബൊക്കെ ഇട്ടിട്ട് വന്നിരുന്ന് കഥ പറയേണ്ടി വരും ലാസ്റ്റ്. പിള്ളേർക്ക് സ്കൂൾ തുറന്നു, ജൂൺ 2 ഇന്ന് എല്ലാവർക്കും സ്കൂൾ തുറന്നു. അപ്പോൾ എല്ലാവരും സ്കൂൾ തുറന്ന് ഫസ്റ്റത്തെ ദിവസത്തെ വിഷമത്തിലാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഉച്ചവരെ ഉണ്ടായുള്ളൂ, നാളെ ഫുൾ ടൈം ക്ലാസ്സുള്ളതിൻ്റെ വിഷമത്തിലാണ്. അപ്പോൾ എല്ലാവരും നല്ല കുട്ടികളായിട്ട് പഠിക്കാൻ പോവുക. പുതിയൊരു അധ്യയന വർഷത്തും എല്ലാവർക്കും ആശംസകൾ നേരുന്നു, അധ്യയന വർഷ ആശംസകൾ നേരുന്നു. ഇന്ന് റോട്ടിലൊന്നും കാലത്ത് വലിയ ബ്ലോക്ക് ഉണ്ടായില്ല, നാളെ തൊട്ടിട്ട് എന്താണെന്ന് അറിയില്ല. അപ്പോൾ വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അല്ല, മാങ്ങ തിന്നില്ല അതിൻ്റെ ഇടയിൽ. ശരിക്ക് എന്തെങ്കിലും കഴിക്കുന്നതിക്ക് മുന്നേ മാങ്ങ തിന്നേണ്ടത്. ഞാൻ ആ വർത്താനത്തിൻ്റെ ഫ്ലോയിലുണ്ടല്ലോ, ആ സംഭവം മറന്നുപോയി. സത്യതാ. മാങ്ങയുടെ പീസ് മൂവാണ്ട മൂവാണ്ടൻ. ഇതിവിടെ എന്തൊരു കറുത്ത കുത്തുണ്ട് നോട്ടേട്ടാ, ഒരു കട്ടിപ്പുണ്ട് അവിടെ. നോക്കട്ടെ നോക്കട്ടെ. എന്താ വെച്ച് കഴിഞ്ഞാലേ പ്രോട്ടീൻ ഫുഡ് കഴിക്കണം എന്ന് പറയുന്ന പോലെ ഈ കണ്ണിന് കാഴ്ച കുറവുള്ളവർക്കൊക്കെ പ്രോട്ടീൻ ഫുഡ് വേണമെന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. അത് കുഴപ്പമൊന്നുമില്ല, പുഴുന്നല്ല. അപ്പോൾ എല്ലാവരും ഒരു പീസ് കഴിച്ചോ. ഇപ്പം മാങ്ങ ഇപ്പോഴാണ് കഴിക്കേണ്ടത്. ചൂട് കാലത്ത് മാങ്ങ കഴിക്കണ നല്ല തണുപ്പ് കാലത്ത് ചൂടുള്ള മാങ്ങ കഴിക്കുക. ഒരു കഷ്ണം കഴിച്ചോ. ഇപ്പം മാങ്ങ കഴിക്കണ്ടല്ലോ, എന്ത് ടേസ്റ്റ്. ചൂട് കാലത്ത് കഴിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഇറിറ്റേഷനാണ്. നമ്മൾ മാങ്ങ മുറിക്കുന്ന ഒരു വീഡിയോ നമ്മുടെ ചാനലിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പിറ്റേ ദിവസം തൊട്ട് വയറ്റിളക്കം ഇറങ്ങിട്ടാ ഭാര്യ എല്ലാവർക്കും പിള്ളേരൊക്കെ വയറ്റിളക്കായിട്ട് ഹോസ്പിറ്റലിലോട്ടായി ഞാൻ. ഇങ്ങനെയൊന്നും ആരും വിചാരിക്കരുത്. അപ്പോൾ വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് കാണാം. Okay, bye bye.